ഹിന്ദ് റജബ് എന്ന ആറു വയസ്സുകാരിയായ പാലസ്തീൻ പെൺകുട്ടിയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി israyel സേന അതിക്രൂരമായി കൊന്നുകളഞ്ഞു. ഈ പേരിട്ടതോടുകൂടി വീണ്ടും ലോകം മുഴുവൻ ഹിന്ദ് റജബിന്റെ നിലവിളികളും israyel ഇസ്രായേലിനോടുള്ള അമർഷവും നിറഞ്ഞു നിൽക്കുന്നു.
ഹിന്ദ് റജബിന് സംഭവിച്ചത് വിശദീകരിക്കുന്നത് വളരെ നെഞ്ചു പിളർക്കുന്ന സങ്കടകരമായ കാര്യമാണ്. ഗസയിലെ പടിഞ്ഞാറൻ പ്രദേശത്തു നിന്നും എല്ലാവരോടും ഒഴിഞ്ഞു പോകാൻ israyel സേന അന്തിമ ശാസനം നൽകുന്നു. ഹിന്ദ് റജബിന്റെ അമ്മ നടന്നിട്ടാണ് നാട് വിടാൻ തീരുമാനിച്ചത്. ഹിന്ദ് റജബിന്റെ അമ്മാവന് കാറുണ്ടായിരുന്നു. അദ്ദേഹവും കുടുംബവും ആ കാറിൽ രക്ഷപ്പെടാൻ തീരുമാനിച്ചു. ആ കാറിൽ ഒരു സീറ്റ് ബാക്കിയുണ്ടായിരുന്നു. കുഞ്ഞായതുകൊണ്ട് ഹിന്ദ് റജബിനെ കാറിൽ വിടാൻ അമ്മ തീരുമാനിക്കുന്നു. അമ്മാവനും അമ്മായിയും ഹിന്ദ് റജബും ആറ് കുട്ടികളും ആ കാറിലുണ്ടായിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ തന്നെ ഇസ്രായേലി ടാങ്കറുകൾ കാർ വളഞ്ഞ് വെടിവെച്ചു. അമ്മാവന്റെ പതിനഞ്ച് വയസ്സായ മകൾ റയാണും ഹിന്ദ് റജബും ഒഴിച്ച് ബാക്കിയുള്ളവർ അപ്പോൾ തന്നെ വെടിവയ്പിൽ മരിച്ചുപോയി. പതിനഞ്ച് വയസ്സായ ലയാൻ പാലസ്തീൻ റെഡ് ക്രോസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഫോൺ വിളിച്ച് സഹായം ചോദിച്ച് റെഡ് ക്രോസിന്റെ ആളുകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളെയും israyel സേന കൊന്നുകളഞ്ഞു. അവളുടെ കരച്ചിലോട് കൂടിയ ഫോൺ കട്ടായി. ആരെങ്കിലും ആ കാറിൽ ജീവനോടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഫോണിലേക്ക് തിരിച്ചു വിളിച്ചപ്പോൾ ആറു വയസ്സുകാരിയായ കുഞ്ഞ് ഹിന്ദ് റജബ് ഫോണെടുത്ത് പേടിച്ച് കരഞ്ഞുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ചു. രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു. ആ ഫോൺ കോൾ റെഡ് ക്രോസുകാർ പുറത്തുവിട്ടു. അത് കേൾക്കുമ്പോൾ തന്നെ മനുഷ്യത്വമുള്ള ആർക്കും നെഞ്ചു പൊട്ടുന്ന വേദന തോന്നും.
الو، مرحبا.
أيوه، بطخوا علينا، الدبابة جنبي.
انتوا متخبيين؟
آه، في السيارة إحنا جنبينا الدبابة.
انتوا جوا السيارة؟
വളരെ അടുത്താണ് israyel ടാങ്കുകൾ. പേടിയാകുന്നു, എന്നെ രക്ഷിക്കാൻ പെട്ടെന്ന് വരൂ എന്നാണ് ഈ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് പറയുന്നത്. സീറ്റിനടിയിൽ ഒളിച്ചിരിക്കാൻ അവളോട് റെഡ് ക്രോസ് പ്രവർത്തകർ പറയുന്നു. പേടി കുറയ്ക്കാൻ വേണ്ടി അവളുടെ ഉമ്മയെ ഫോണിൽ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവളുടെ ഉമ്മ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഉമ്മ ഖുറാൻ ഓതിക്കൊടുക്കുന്നുണ്ട്. ഹിന്ദ് റജബിനെ രക്ഷിക്കാൻ വേണ്ടി റെഡ് ക്രോസ് പ്രവർത്തകർ അവിടേക്ക് ആംബുലൻസ് അയക്കാൻ israyel സേനയോട് അനുമതി തേടുന്നു. മൂന്ന് മണിക്കൂറിന് ശേഷം ആംബുലൻസ് അയക്കാൻ israyel സേന അനുമതി കൊടുത്തു. കുഞ്ഞിനെ രക്ഷിക്കാനായി ആംബുലൻസ് എത്തി. എന്നാൽ israyel സേന ആ കുഞ്ഞിനോടും അവളെ രക്ഷിക്കാനെത്തിയ ആംബുലൻസിൽ ഉണ്ടായിരുന്നവരോടും ചെയ്തത് മനുഷ്യരാരും ചെയ്യാത്ത കാര്യമാണ്.
ഇവറ്റകളെ മനുഷ്യഗണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. ആംബുലൻസ് ഡ്രൈവറിനെയും കുഞ്ഞിനെയും ക്രൂരമായി കൊന്നുകളഞ്ഞു. പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് കുഞ്ഞിൻ്റെ മൃതദേഹം പോലും കണ്ടെത്താൻ കഴിഞ്ഞത്. ആ കുഞ്ഞ് രക്തസാക്ഷിയുടെ പേരാണ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഏത് രാജ്യമായാലും ഏത് യുദ്ധമായാലും ഒരു കുറ്റവും ചെയ്യാത്ത നിസ്സഹായരായ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരാണ് ആക്രമണത്തിനിരയാകുന്നത്. ആര് തെറ്റ് ചെയ്തോ അവരെ മാത്രം കണ്ടുപിടിച്ച് വധിക്കണം. അല്ലാതെ രാജ്യത്തിലെ സാധാരണക്കാരായ പാവം മനുഷ്യരുടെ നെഞ്ചത്തല്ല വെടിയുതിർത്ത് രസിക്കേണ്ടത്, മിസൈൽ വിട്ട് കളിക്കേണ്ടത്. തങ്ങളുടെ പ്രജകൾ ആക്രമണത്തിൽ മരണമടഞ്ഞെന്ന് കരുതി സങ്കടം ഉണ്ടാകുന്നവരോ ആ വിഷമത്തിൽ പോയി ആത്മഹത്യ ചെയ്യുന്നവരോ അല്ല ഓരോ രാജ്യത്തിലെയും തലവന്മാർ. അവർ എന്തും കാണിച്ചു കൂട്ടും. അത് കാരണം മറ്റുള്ള രാജ്യക്കാർ ആക്രമിക്കാൻ വരും. ഈ തലവന്മാർ സ്വന്തം രക്ഷ മാത്രമേ നോക്കൂ. മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കളയുകയോ സ്വന്തം രാജ്യത്തായാലും എന്ത് ആക്രമണം ഉണ്ടായാലും തങ്ങളെ ബാധിക്കാത്ത സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുകയോ ചെയ്യും. അനുഭവിക്കുന്നതോ ഒന്നും അറിയാത്ത രാജ്യത്തിലെ സാധാരണ ജനങ്ങൾ. ഇനി എന്നാണ് ലോകരാജ്യങ്ങളിലെ തലവന്മാർക്ക് ബോധോദയം ഉണ്ടാവുക? യു എസിലെ കൊളംബിയ സർവകലാശാലയ്ക്ക് ഐതിഹാസികമായ സമര ചരി ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ പൗരാവകാശ പ്രക്ഷോഭം, വിയറ്റ്നാം യുദ്ധവിരുദ്ധ പ്രക്ഷോഭം ഇവയുടെയൊക്കെ പ്രധാന കേന്ദ്രമായിരുന്നു കൊളംബിയ സർവകലാശാല. അവിടെ ഇപ്പോൾ ചരിത്രം പുനർജനിക്കുകയാണ്. ഇസ്രായേലുമായുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിക്കണം. ഗസയിലെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം. ആയിരത്തോളം കുട്ടികൾ അമേരിക്കയിൽ ഇതിനോടകം അറസ്റ്റിലായി. നദി മുതൽ സമുദ്രം വരെ പാലസ്തീൻ അനുകൂല മുദ്രാവാക്യമാണ് ആ കുട്ടികൾ ഉയർത്തുന്നത്. വിദേശ ക്യാമ്പസുകൾ പ്രതീ പ്രതിഷേധത്താൽ കത്തിയെരിയുകയാണ്. അമേരിക്കയിൽ എല്ലാ ക്യാമ്പസുകളിലും പാലസ്തീൻ അനുകൂല സമരങ്ങൾ നടത്തുന്നു. ഏപ്രിൽ പതിനെട്ട് മുതലാണ് സമരങ്ങളും അറസ്റ്റുമൊക്കെ അമേരിക്കൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ തുടങ്ങിയത്. ആയിരത്തിലേറെ കുട്ടികൾ അറസ്റ്റിലായി എന്നാണ് ഔദ്യോഗിക വിവരം. ബോസ്റ്റണിലെ നോർത്തേൺ യൂണിവേഴ്സിറ്റി, സെന്റ് ലൂയിസിലെ Washington University, Arizona University, Indiana University തുടങ്ങിയ ഇരുപതോളം സർവകലാശാല വിദ്യാർത്ഥികൾ ഇസ്രായേലിനെതിരെ സമരത്തിലാണ്. വിശ്വപ്രസിദ്ധമായ ഹാർവാർഡ് സർവകലാശാലയിൽ സർവകലാശാലയിൽ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. അവിടെ അമേരിക്കൻ പതാക മാറ്റി പാലസ്തീൻ പതാക ഉയർത്തിയ കുട്ടികളൊക്കെ അറസ്റ്റിലായി. വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ ടെന്റുകൾ കെട്ടി ടെന്റിലാണിപ്പോൾ താമസിക്കുന്നത്. ഗസയിലെ ടെന്റുകളിൽ കഴിയുന്ന മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ടെന്റുകൾ കെട്ടി അതിൽ താമസിക്കുന്നത്. പോലീസ് ടെന്റുകൾ പൊളിക്കുന്നുണ്ട്.
കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ വീണ്ടും അവർ ടെന്റുകൾ കെട്ടുന്നു. അതിഭയങ്കരമായ സമരമാണ് നടക്കുന്നത്. ഇന്ത്യയിലെ ജെ എൻ യു അടക്കം ഉള്ള ക്യാമ്പസിലെ കുട്ടികൾ അമേരിക്കയിൽ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പല സ്റ്റേറ്റ്മെന്റുകളും ഇറക്കുന്നുണ്ട്. യു എസ് ഇസ്രായേലിനെ സഹായിക്കുന്നതിനെതിരെയാണ് സമരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ നൂറിലേറെ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ നിന്നാണ് ഈ പ്രക്ഷോഭം ക്യാമ്പസുകളിൽ പടർന്നു പിടിച്ചത്. ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ടാണ് ആദ്യം വിദ്യാർത്ഥികൾ സമരം ചെയ്തത്. യു എസ് ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധവും നിർത്തണം എന്നാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നതും സമരം ചെയ്യുന്നതും. ഈ സമരം വിജയിക്കട്ടെ. പാലസ്തീൻ കൂട്ടക്കൊലയിൽ നിന്ന് പിന്മാറട്ടെ. കുഞ്ഞ് ഹിന്ദ് റജബിന്റെ ആത്മാവിന് നീതി ലഭിക്കട്ടെ.